ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പട്ടാമ്പിയിൽ ഇടതുപക്ഷത്തുള്ളത് പേയ്മെന്റ് സീറ്റായിരിക്കുമെന്നും കോടികളുടെ വിലപേശൽ നടക്കുന്നതായും സി പി ഐയിൽ നിന്നും പുറത്താക്കപ്പെട്ടവർ ആരോപിച്ചു. സി പി ഐക്കകത്ത് വിഭാഗീയത സൃഷ്ടിക്കുന്നത് ജില്ലാ സെക്രട്ടറി സുരേഷ് രാജാണെന്നും നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പട്ടാമ്പി നിയമസഭാ സീറ്റിനു വേണ്ടി മൂന്ന് കോടി രൂപയുടെ ഇടപെടലാണ് നടക്കുന്നത്. വിഭാഗീയതയുണ്ടാക്കി സി പി ഐ ജില്ലാ സെക്രട്ടറി സുരേഷ് രാജ് അഴിമതി നടത്തുകയാണെന്നും കോടിയിൽ രാമകൃഷ്ണൻ പറഞ്ഞു.
പട്ടാമ്പി അടുത്ത സീറ്റ് പേയ്മെന്റ് സീറ്റാണ്, അത്രേ ഇപ്പോൾ പറയണുള്ളൂ. ആ ഇപ്പൊ ഏകദേശം മൂന്ന് കോടിക്ക് കച്ചവടമാക്കിയെന്നാണ് കിട്ടിയത്. ആറ് കോടി ആവശ്യപ്പെട്ട് മൂന്ന് കോടിക്ക് കച്ചവടമാക്കിയെന്നാണ് കേട്ട വിവരം. പിന്നെ അഴിമതിയുടെ കാര്യം പറയാനേ ഇല്ല. അഴിമതി കാര്യത്തിൽ കെ പി സുരേഷ് ഒന്നാം പ്രതിയാണ് ഈ ജില്ലയിൽ. നിങ്ങൾക്കറിയാം, പത്രത്തിൽ വന്നാണ് സിവിൽ സപ്ലൈസുമായി ബന്ധപ്പെട്ട അഴിമതി, നെല്ല് സംഭരണത്തിലുള്ള ബന്ധപ്പെട്ട അഴിമതി.
സി പി ഐ വാടാനാംകുറിശി മുൻ ബ്രാഞ്ച് അംഗമായ കോടിയിൽ രാമകൃഷ്ണൻ, ചെമ്പ്ര ബ്രാഞ്ച് അംഗം പി കെ സുഭാഷ്, മണ്ണാർക്കാട് മുൻ മണ്ഡലം സെക്രട്ടറി പാലോട് മണികണ്ഠൻ എന്നിവരെയാണ് കഴിഞ്ഞ ദിവസം പുറത്താക്കിയത്. Muhammad Muhsin M L A പക്ഷവും ജില്ലാ സെക്രട്ടറി സുരേഷ് രാജ് പക്ഷവും തമ്മിൽ വിഭാഗീയത നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ജില്ലാ സമ്മേളനത്തിൽ വിഭാഗീയത പ്രകടമായിരുന്നു. നിലവിൽ മുഹമ്മദ് മുഹ്സിൻ പക്ഷത്തുള്ള നേതാക്കളെയാണ് വിവിധ കാരണങ്ങൾ ഉന്നയിച്ച് പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നതെന്നും നേതാക്കൾ ആരോപിക്കുന്നു.
വിഭാഗീയ പ്രവർത്തനങ്ങൾ സ്റ്റാർട്ട് ചെയ്തത് ജില്ലാ സെക്രട്ടറിയായ കെ പി സുരേഷ് രാജാണ്. അതിനുള്ള പ്രധാന കാരണം പട്ടാമ്പിയിൽ പതിനഞ്ച് വർഷമായി സി പി ഐക്ക് ഒരു എം എൽ എ ഉണ്ടായിരുന്നില്ല. മോഹസിൻ വന്നതിന് ശേഷമാണ് ആ സീറ്റ് പതിനഞ്ച് വർഷത്തിന് ശേഷം സി പി ഐ തിരിച്ചു പിടിച്ചത്. അതിനു മുമ്പ് മത്സരിച്ചത് കെ പി സുരേഷ് രാജാണ് ഇവിടെ മത്സരിച്ചത്. അന്ന് കെ പി സുരേഷ് രാജ് പന്ത്രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തഞ്ച് വോട്ടിന് പരാജയപ്പെട്ട സ്ഥലത്താണ് മോഹസിൻ ആദ്യമായി നിന്നപ്പോൾ ഏഴായിരത്തി നാനൂറ്റി നാല് വോട്ടിന് വിജയിച്ചത്. ജയിച്ചു വന്നപ്പോൾ ഉണ്ടായ വിഷയം എന്താ വെച്ചാൽ അയാളുടെ പി എ നിയമനവുമായി ബന്ധപ്പെട്ടാണ്. ആ പി എ നിയമനത്തിൽ മൂന്നാല് പേരുകൾ വന്നു. ഒന്ന് പരമേശ്വരൻ്റെ മകൻ്റെ കൊടുക്കണം പറഞ്ഞിട്ട് ഒന്ന്, രണ്ടാമത് ഇ കെ ഷാജിക്ക് വേണം, അഭിലാഷിന് വേണം, അതുപോലെ തന്നെ ഒരാളും കൂടി ഉണ്ട്, പേരിപ്പോൾ കിട്ടണില്ല. അങ്ങനെ നാല് പേര് ഇതിന്, ജോസഫ് രാജ്, നാല് പേരും ഇതിന് ആവശ്യം ഉന്നയിച്ചു. ഈ നാല് പേരും എം എൽ എക്ക് സ്വീകാര്യനായ ആളല്ല. അതുകൊണ്ട് എം എൽ എക്ക് കൂടി സ്വീകാര്യനായ ആളെ കണ്ടെത്തിയിട്ടാണ് പി എ ആയിട്ട് ഫാമിലെ മാനേജർ രാധാകൃഷ്ണനെ ഇവിടെ നിയമിച്ചത്. ആ പി എ ആയി നിയമിച്ചതിലുള്ള പ്രതിഷേധവും കാരണം സുരേഷ് രാജിൻ്റെ അനുവാദത്തോടു കൂടെ, സുരേഷ് രാജിൻ്റെ അനുവാദത്തോടു കൂടെ ഞാൻ പറയുമ്പോൾ ഷൊർണൂർ വെച്ച് ഇവർ യോഗം ചേർന്നു. അടിയുണ്ടാക്കാനുള്ള യോഗം ഷൊർണൂർ വെച്ച് ചേരുകയും ആ യോഗത്തിനിടയ്ക്ക് കെ പി സുരേഷ് രാജ് ഫോൺ ചെയ്യുകയും കാര്യങ്ങൾ സംസാരിക്കുകയെല്ലാം ചെയ്ത് ഉറപ്പിച്ചു. അന്ന് വൈകുന്നേരത്ത് മുകേഷിനെയും രാഹുൽ എന്ന പയ്യനെയും നേരത്തെ ഇങ്ങോട്ട് പട്ടാമ്പി പാർട്ടി ഓഫീസിലേക്ക് അയച്ചു. തൊട്ട് പുറകിൽ സുമേഷ് എന്നുള്ള ഡ്രൈവർ, അവൻ്റെ വണ്ടിയിലാണ് അഭിലാഷ് വരുന്നത്. ആ വണ്ടിയിട്ട് ആർ അഭിലാഷ് പട്ടാമ്പി പാർട്ടി ഓഫീസിലും ആ വണ്ടിയിൽ വടിവാളും കത്തിയും ഉണ്ടായിരുന്നു. അത് യഥാർത്ഥത്തിൽ പോലീസും കാര്യങ്ങളൊക്കെ അത് കണ്ടതാണ്. അപ്പം അന്ന് എം എൽ എ വിചാരിച്ചു പാർട്ടിയിലേക്ക് ഒരു അപമതിപ്പ് ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പോലീസിലേക്ക് പറഞ്ഞ് സബോറാക്കി വിട്ടതാണ് ആ വിഷയം. അങ്ങനെയാണ് ഇത്. അങ്ങനെ പട്ടാമ്പി പാർട്ടി ഓഫീസിൽ അടിയുണ്ടാക്കിയത് എം എൽ എയുടെ പി എ രാധാകൃഷ്ണൻ മണൽ മാഫിയെന്ന് രണ്ടായിരം രൂപ കൈക്കൂലി വാങ്ങി എന്ന് ആരോപിച്ചാണ് രാഹുൽ എന്ന് പറഞ്ഞ പയ്യൻ രാധാകൃഷ്ണനെ തല്ലിയത്. അതിൽ മുകേഷും കൂടി അങ്ങനെ അടിയുണ്ടായി. അതിൻ്റെ കേസ് ഇപ്പോൾ ഇന്ന് കോടതിയിൽ ഇപ്പോൾ വിചാരണ നടക്കുകയാണ്. പിന്നീട് ജില്ലാ സെക്രട്ടറി വെച്ചൊരു ഡിമാൻഡാണ് പി എ രാധാകൃഷ്ണൻ രാജിവെക്കണം, അവനെ ഒഴിവാക്കണം. നിരവധി കാലമായിട്ട് അത് ആവശ്യപ്പെട്ടിട്ടും ഇത്രയും സത്യസന്ധനായ ഒരാളെ മാറ്റി നിർത്തിയാൽ എം എൽ എയുടെ വർക്കുകൾ ഭംഗിയായി നടക്കില്ല എന്നുള്ളതുകൊണ്ട് അയാളെ ഒഴിവാക്കാതെ അയാൾ എന്നെ തുടർന്നു. പിന്നെ അയാളുടെ പെൻഷനോടനുബന്ധിച്ച ആ സമയത്താണ് രണ്ട് മൂന്ന് മാസം മുമ്പ് അയാളുടെ നിന്ന് അപേക്ഷ അയാൾ തന്ന് അത് അംഗീകരിച്ചിട്ടാണ് വേറെ പി എനെ പിന്നെ നിയമിച്ചത്. ഇതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാൻ ഉള്ളത്. ആ അന്ന് മുതൽ തുടങ്ങി ഈ വിഭാഗീയത.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.